ചേട്ടനും ചേട്ടന്റെ സംഘടനയും ഓൾ കേരള മെൻസ് അസോസിയേഷൻ സിനിമയിൽ ആണുങ്ങൾക്കൊപ്പമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണുങ്ങളുടെ പ്രശ്നങ്ങൾ സ്ത്രീകളുടെ അപൂർവം ചിലർ മുൻകാലങ്ങളിൽ, ഇപ്പോഴല്ല, മുൻകാലങ്ങളിൽ ഏതെങ്കിലുമൊക്കെ രീതിയിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അന്നത്തെ കാലഘട്ടം അതാണ്. ഇതറിഞ്ഞിട്ടാണ് അവർ സിനിമയിൽ വന്നത്. സിനിമാ മേഖലയിൽ ഇതൊക്കെ ഉണ്ടെന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന കാര്യമാണ്.
അയ്യോ, അത് അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? ഇവിടെ ഇങ്ങനെ
മുൻപ് പിന്നെ തീർച്ചയായിട്ടും മുൻപൊക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ എല്ലാവരുടെ സെറ്റല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, കമൽ സാറിന്റെ സെറ്റോ ഇപ്പോൾ ഈ നമ്മുടെ ശാന്തിവിള ദിനേശ് സാറിന്റെയൊക്കെ സെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പക്കയാണ്. അവിടെ ഒന്നും ഒരു തരികിട പരിപാടി നടക്കില്ല.
ഈ പരിപാടി ഉദ്ഘാടനത്തിന് രാഹുൽ ഈശ്വറും ശാന്തിവിള ദിനേശ് ഉണ്ടായിരുന്നു. ഇവരെ രണ്ടുപേരെയും AKMA എടുത്തോ?
ഇല്ല ഇല്ല, അങ്ങനെ അല്ലല്ലോ. ശാന്തിവിള ദിനേശ് സാറൊക്കെ പക്കയാണ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്തും എന്നെ പോലെ തുറന്നു പറയും, തെറ്റ് കണ്ടാൽ തുറന്നു പറയും. ഞാൻ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കണ്ടു ഇപ്പൊ ഹേമ കമ്മിറ്റിയുടെ വെച്ച്. ഞാൻ എന്ത് പറഞ്ഞു അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ എന്റെ ഭാഗത്തിരുന്നത് ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ഞാൻ വേറെ കടുപ്പിച്ച് കടുത്ത വാക്കുകൾ ഉപയോഗിച്ചില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത് അതേ ചാനലിലെ തന്നെ ഒരു മെയിലാണ് ഇരുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇത്തിരി കോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഞങ്ങൾ പറഞ്ഞത് രണ്ട് റൂട്ട് ഒന്നാ, പക്ഷെ ഒരേ ദിവസമാണ് ഇന്റർവ്യൂ എടുത്തിരിക്കുന്നത്.
എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് കടുക്കുന്നില്ലല്ലോ.
എവിടെ? ഇവിടെയോ?
ആ,
ഇവിടെ ഞാൻ തെറി വിളിക്കണോ? വിളിപ്പിച്ചാ വിളിക്കാം.
അത് നമ്മുടെ രീതിയല്ല. നമുക്ക് വളരെ എന്താ പറയാ, അടിസ്ഥാനങ്ങളെയും സാക്ഷിമൊഴികളെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കുന്നതല്ലേ നല്ലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ, അപ്പൊ ചേട്ടാ, ഇത് ഈ സ്വാഭാവികമായിട്ടും സിനിമാ മേഖലയിൽ സിനിമ ഉണ്ടായ കാലം മുതൽ ഈ പറയപ്പെടുന്ന പീഡനം കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്, ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നു എന്നല്ല, അതിന് തയ്യാറായിട്ട് വരുന്നവർക്ക് നടക്കുന്നുണ്ട്. അല്ലാത്തവർക്ക് നോ പറയാൻ എന്തുകൊണ്ട് സ്ത്രീകൾ പഠിച്ചില്ല? അവർക്ക് ആവശ്യമാണ്, ആവശ്യമുള്ളതാണ് അവർ ചോദിച്ചു വാങ്ങുന്നത്.
ചേട്ടാ, ഈ നോ പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പൊ ഈ കമ്മീഷന്റെ മുന്നിൽ പോയിട്ട്, അല്ല കമ്മിറ്റിയുടെ മുന്നിൽ പോയിട്ട് അവർ മൊഴി കൊടുക്കേണ്ടി വരുന്നത്?
എങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടാക്കിയിട്ട് ഇതെന്താണ് ചെയ്തിരിക്കുന്നത്? ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് അവരൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയൂ, ഞങ്ങൾ എഴുതിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എഴുതിയെടുത്ത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇതൊന്നും ആരുടെയും അടുത്ത് പോയിരുന്ന് എല്ലാവരുടെയും അടുത്ത് പോയിരുന്ന് ഡയറക്റ്റ് ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ചെയ്ത് അതൊക്കെ അപൂർവം.
കുറെ പേരെ അവർ കേട്ടു,
ഗ്രൂപ്പിൽ നിന്നും ഭൂരിഭാഗം ലെഫ്റ്റായി പോയെന്ന് അതെന്താ അറിഞ്ഞില്ലേ?
വിങ്ങലുകൾ അവർ കേട്ടു.
ഇവര് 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 ഹേമ കമ്മിറ്റിയിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഒരുപാട് പേര് ആഡ് ചെയ്തു, ഒരുപാട് പെൺകുട്ടികളെ ആഡ് ചെയ്തു. അതിൽ നിന്ന് ഭൂരിഭാഗം പോയി. ഈ അമ്മച്ചിമാരല്ലാതെ ബാക്കിയെല്ലാം പോയി. അമ്മച്ചിമാരവിടെ നിന്നിട്ട് പഴയ സുഖമൊന്നും ഇപ്പൊ കിട്ടുന്നില്ല, ആരും നേരെ ചൊവ്വേ സംസാരിക്കുന്നില്ല. ഇതാണ് അവരുടെ പ്രശ്നം.
നിങ്ങളുടെ പേര് കേസെടുക്കും കേട്ടോ.
പിന്നെന്താ, ആയിക്കോട്ടെ,
നടിമാരെന്ന് വിളിച്ചതിന് പരാതി പറഞ്ഞവരാ.
ആയിക്കോട്ടെ, എൻ്റെ പേരിൽ ഒരു കേസ് എടുക്കട്ടെ, നമുക്ക് ഞാൻ റെഡി.
പിന്നെന്താ, കേസെടുക്കണം. കാരണം തെറ്റ് എവിടെയും ചൂണ്ടിക്കാണിക്കും. അതിനുവേണ്ടി ജയിലിൽ പോയാലും എനിക്ക് വിഷയമല്ല.
ഞാൻ നോക്കൂ, ഇവിടെ ഒരു സിനിമാ താരത്തിന് ഒരു പ്രശ്നമുണ്ടാകുന്നു. അതിനെ തുടർന്ന് ഈ സിനിമാ മേഖലയിലെ കാര്യങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ ഒരു കമ്മിറ്റി വെക്കുന്നു. ആ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി കൊടുത്തവരുടെ മൊഴി പകർപ്പുകളിൽ നിന്ന് ചില ആളുകൾ വിചാരിച്ച ഭാഗം മാത്രമാണ് പുറത്തു വരുന്നത്. ഇപ്പോഴും ബാക്കിയുള്ളത് പുറത്തു വന്നിട്ടില്ല. പേരുകളുള്ള ഭാഗങ്ങളായിരിക്കും മാറ്റി വെച്ചപ്പെട്ടിരിക്കുന്നത്.
രഞ്ജിനി എന്തുകൊണ്ടാണ് ഇപ്പോൾ കോടതി പോയത്?
എന്തുകൊണ്ടാണ്?
രഞ്ജിനി മൊഴിയും കൊടുത്തിട്ട് എന്തിനാണ് രഞ്ജിനി ഈ കോടതി വരാന്ത കയറി ഇറങ്ങിയത്?
ആർക്കു വേണ്ടിയാണ്?
ആർക്ക് വേണ്ടിയാണ്? ഇതാണ് ഞാൻ ചോദിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ്? അവർക്ക് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അപ്പൊ അവര് ഈ എന്താ പറയുക, വേറെ ഏതോ ഇനിയിപ്പോ മയക്കുമരുന്നും മദ്യമൊക്കെ ഉണ്ടെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇവരെന്തെങ്കിലും ഉപയോഗിച്ചിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ആ കൊടുത്ത സമയത്ത് ആ ലഹരിയിൽ ചിലപ്പോൾ പറഞ്ഞിരിക്കുക, അത് കഴിഞ്ഞ് ഇതെല്ലാം വിറ്റെല്ലാം മാറുമ്പോൾ ഓ ഇത് ഞാൻ പറഞ്ഞത് കുഴപ്പമായല്ലോ, ഞാൻ ഇല്ലാത്തതാണല്ലോ പറഞ്ഞതെന്ന് തോന്നി കോടതിയിൽ പോയതായിരിക്കാം, ഇത് പുറത്തു വിടരുതെന്നും പറഞ്ഞ്.
അടിസ്ഥാനമായ രഹിതമായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. തെളിവുകളില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏത് ഞാൻ ചെയ്തു എന്ന് പറയുന്നില്ല, ഞാൻ ചെയ്തു എന്ന് പറയുന്നില്ല.
ഈ
ഒരാള് ഞാൻ ഇന്നിവിടെ ഇരുന്ന് പറഞ്ഞിട്ട് ഞാൻ നാളെ വെളിയിറങ്ങി ഞാനല്ല ഇത് പറഞ്ഞത് എന്ന് പറയുന്നത് എങ്കിൽ പിന്നെ ഞാനിവിടെ ലഹരിയിലല്ലേ ഇരിക്കേണ്ടത്?
ഞാൻ നോക്കൂ, ഈ പണ്ട് മുതൽ വന്ന നായക നടന്മാര് ഇപ്പോഴും സിനിമയിലുണ്ട്. ഈ പറയപ്പെടുന്ന ആളുകൾക്കൊപ്പം അഭിനയിച്ച നായകന്മാരായിട്ടും സഹതാരങ്ങളായിട്ടും അഭിനയിച്ച ആണുങ്ങൾ ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നു. പെണ്ണുങ്ങളെ മാത്രമാണെന്ന് വെട്ടി ഒതുക്കുന്നത്.
അത് ഒന്ന് ഞാൻ പറയാം, ഇവർക്കൊന്നും കഴിവില്ല, മലയാളം സംസാരിക്കാൻ അറിയില്ല ഭൂരിഭാഗം പേർക്കും. ഇവരെയൊക്കെ ഡബിങ്ങിന് വേറെ കഴിവുള്ള മലയാളം നന്നായിട്ട് അറിയാവുന്നവരെ വെച്ച് ശബ്ദം കൊടുക്കുകയും, ഭാഗ്യലക്ഷ്മി മാത്രമല്ലല്ലോ, ഭാഗ്യലക്ഷ്മി എങ്ങനെ നന്നായി എന്ന് പറയും?
ഭാഗ്യലക്ഷ്മി ചേച്ചിയെ പോലെയൊക്കെ ഉള്ളവരെ. അല്ല, പേര് പറയുമ്പോൾ ചേട്ടനെ പൊള്ളു.
അല്ല മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എൻ്റെ ശത്രുവാണല്ലോ, അല്ല അവരുടെ ശത്രു ഞാനാണല്ലോ. അപ്പോൾ അതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, ഭാഗ്യലക്ഷ്മി ഇവിടെ നിന്ന് ഒരുപാട് കേരളക്കരെ ആകെ ഭയങ്കര ചരിത്രം സൃഷ്ടിച്ച ഒരു സംഭവമാണ് മണിച്ചിത്രത്താഴിലെ പ്രധാനപ്പെട്ട ഡയലോഗ്.
നാഗവല്ലി.
പക്ഷെ അത് അവരല്ല ചെയ്തത്. അതിവിടെ ഞാൻ പറഞ്ഞപ്പോഴാണ് പുറംലോകം അറിഞ്ഞത്, ഏതാനും ഒന്നോ രണ്ടോ വർഷത്തിന് മുന്നേ അല്ലേ? പക്ഷേ എന്തുകൊണ്ട് അത് ഈ ഡയറക്റ്റ് ചെയ്ത ഫാസിലോ ഒക്കെ വർഷങ്ങൾക്ക് മുൻപേ വിട്ടിരുന്നുവെങ്കിൽ ആ ഡബിങ് ആർട്ടിസ്റ്റ് യഥാർത്ഥ വോയിസ് കൊടുത്ത ആള് രക്ഷപ്പെട്ടു പോയില്ലായിരുന്നു. അത് ഇവരുടെ ഈ കറുത്ത കരം അതിനകത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലും ഇവരുടെ പഴയ കഥ പറഞ്ഞു, ഇവർക്ക് വേണ്ടിയിട്ട് ശാന്തിവിള ദിനേശ് സാറിനെ അറസ്റ്റ് ചെയ്ത കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഇവർക്ക് അത്രത്തോളം ഈ സർക്കാരിൽ സ്വാധീനമുണ്ട്. അതാണ് അവിടെ വന്നതെന്ന് പറഞ്ഞാൽ, ഇതിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇവർക്ക് ഒരു കഴിവുമില്ലാത്ത ഈ നടിമാർക്കെന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ ആയിക്കോട്ടെ, ഇപ്പോൾ ഇപ്രാവശ്യം ഇപ്പോഴും വലിയ കുഴപ്പമില്ലെന്ന് പറയാം, ഓക്കെ. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു കഴിവില്ല, അഭിനയിക്കാനുള്ള കഴിവില്ല, മലയാളം നന്നായിട്ട് അറിയില്ല. പക്ഷേ ഇവര് എന്തൊക്കെയോ മറ്റുള്ളവരോട് ഒരല്പം അടുപ്പമൊക്കെ കാണിച്ചു നിന്നതിൻ്റെ രീതിയിൽ ഇവർക്ക് ഡബിങ്ങിന് ഇനി കഴിവെന്ന് പറഞ്ഞാൽ ഒരു സീൻ എടുക്കാൻ വേണ്ടി 17 ടേക്ക് വരെ എടുത്തു എന്ന് പറയുന്നില്ലേ? യഥാർത്ഥത്തിൽ ആ ആരോപണം അത് കേട്ടായിരുന്നോ? യഥാർത്ഥം പറഞ്ഞാൽ ഇവർ അഭിനയിക്കുന്നത് മോശമായതുകൊണ്ട് ഡയറക്ടറുടേതായിട്ടുള്ള, അദ്ദേഹം ഒരു ശില്പിയാണ്, ആ ശില്പം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് രീതിയിൽ വരണം, അതിനു വേണ്ടിയിട്ടാണ് റീടേക്ക് എടുക്കുന്നത്.
ഈ ശില്പനിർമ്മാണത്തിന്റെ ഭാഗമായി ചില ഭാഗങ്ങൾ പണിയുമ്പോൾ മാത്രം എന്താ അങ്ങനെ റീടേക്ക് വരുന്നത്? ബാക്കിയുള്ളതൊന്നും പണിയുമ്പോൾ റീടേക്ക് ഇല്ലല്ലോ.